യാത്ര ചെയ്യാനായി ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു സംവിധാനമാണ് ബസ്. എല്ലാത്തരം ആളുകളും ബസ് യാത്രയുടെ ഭാഗമാകാറുണ്ട്. ദിവസ ജോലിക്ക് പോകുന്നവരും സ്കൂൾ വിദ്യാർത്ഥികളും ദൂരയാത്ര ചെയ്യുന്നവരും ഒക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഓരോ യാത്രകളും നമുക്ക് സമ്മാനിക്കുന്നത് ഓരോ അനുഭവങ്ങളുമായിരിക്കും. അത്തരത്തിലൊരു യാത്രക്കിടെ ബസ്സിൽ കയറിയ കമിതാക്കൾ കാണിച്ചുകൂട്ടിയ ലീലാവിലാസങ്ങൾക്ക് സഹയാത്രികനായ യുവാവ് കൊടുത്ത മുട്ടൻ പണിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. K S R T C ബസ്സിൽ യാത്ര ചെയ്യവേ തനിക്കുണ്ടായ ഒരു അനുഭവം യുവാവ് തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് തിരികെ കോഴിക്കോട്ടേക്കുള്ള യാത്രക്കിടയിലാണ് രണ്ട് യുവമിഥുനങ്ങൾ ബസ്സിലേക്ക് കയറുന്നത്. ആ സമയത്ത് ബസ്സിലധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടിട്ട് പ്രണയിനികളാണെന്നാണ് തോന്നുന്നത്. പെൺകുട്ടി കോളേജ് വിദ്യാർത്ഥിനിയാണെന്നും തോന്നുന്നു. ബസ്സിൽ കയറിയ ശേഷം അവർ ഒഴിഞ്ഞുകിടക്കുന്ന ഒരു സീറ്റിൽ കയറിയിരുന്നു. പരസ്പരം രണ്ടുപേരും വാ തോരാതെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. സ്ഥിരമായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കാണാറുള്ളതുകൊണ്ട് ആദ്യമൊന്നും ഞാനിത് മൈൻഡ് ചെയ്തില്ല. എന്നാൽ അവരുടെ ആ വർത്തമാനങ്ങളും സന്തോഷങ്ങളുമെല്ലാം പതിയെ പതിയെ അതിരുവിടാൻ തുടങ്ങി. ചുറ്റും ആളുകളുണ്ടെന്ന ഒരു ബോധവുമില്ലാതെ അവർ പരസ്പരം കെട്ടിപ്പിടിക്കാനും ചുംബിക്കാനും ഒക്കെ തുടങ്ങി. എന്റെ തൊട്ടടുത്തിരുന്ന യാത്രക്കാർ അവരെക്കുറിച്ച് എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. എന്നാൽ ആരും പ്രതികരിക്കാനൊന്നും തയ്യാറായില്ല. എന്നാൽ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് എന്റെ തൊട്ടടുത്ത സീറ്റിലിരുന്ന ഒരു ചേട്ടൻ ബാഗിൽ നിന്നും ഒരു ഡയറിയും പേനയും എടുക്കുന്നത് ഞാൻ കണ്ടു. ഡയറിയിൽ നിന്നും ഒരു പേജിന്റെ കഷ്ണം കീറിയെടുത്ത് അതിൽ അദ്ദേഹം ഒരു വാചകം കുറിക്കുകയും ചെയ്തു. സംഭവം വായിച്ചതോടെ എനിക്ക് ചിരിയടക്കാനായില്ല. അപ്പോൾ തന്നെ ഞാനതൊരു ഫോട്ടോ എടുത്തു വെച്ചു. തുടർന്ന് ആ പേപ്പർ അദ്ദേഹം മടക്കിക്കൊണ്ട് അവിടെ നിന്ന് എണീറ്റ് നേരെ പോയി ആ പെൺകുട്ടിയുടെ കയ്യിൽ കൊടുത്ത ശേഷം മറ്റൊരു സീറ്റിൽ പോയിരുന്നു. എന്നിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നതാണ് ഞാൻ കണ്ടത്. ചെറിയൊരു കൗതുകത്തോടെയാണ് ആ പെൺകുട്ടി അത് തുറന്നു നോക്കുന്നത്. പിന്നാലെ ഒരു ഞെട്ടലായിരുന്നു. ഒടുവിൽ നാണത്തോടെയുള്ള ഒരു ചിരിയും പാസാക്കി. തുടർന്ന് ആ പേപ്പർ യുവാവിന് കൈമാറുകയും ചെയ്തു. അയാളത് വായിച്ചു നോക്കി ചിരിക്കുന്നതാണ് ഞാൻ കണ്ടത്. ആ പേപ്പറിൽ അദ്ദേഹം ഇങ്ങനെയാണ് എഴുതിയിരുന്നത്: ഇതൊരു ബസ്സാണ്, അല്ലാതെ ലോഡ്ജ് മുറിയല്ല എന്ന്. എന്തായാലും ആ ചേട്ടൻ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ആരെയും അറിയിക്കാതെ കൊടുത്ത ചെറിയ ആ പണി ശരിക്കും ഏറ്റു. രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് ഒരു ചമ്മലോടെ അടുത്ത സ്റ്റോപ്പിൽ തന്നെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. എന്തായാലും ഈ യുവാവിന്റെ കുറിപ്പ് വൈറലായതോടെ സംഭവം ചർച്ചയായിരിക്കുകയാണ്. ആരെയും അറിയിക്കാതെ ആ വിഷയം കൃത്യമായി കൈകാര്യം ചെയ്ത യുവാവിനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി ആളുകൾ രംഗത്ത് വന്നപ്പോൾ സദാചാര പോലീസിങ്ങിന് പോകേണ്ട കാര്യമുണ്ടോ എന്ന തരത്തിൽ യുവാവിനെ വിമർശിച്ചുകൊണ്ടും ഒരു കൂട്ടം ആളുകൾ കമന്റുകളുമായി രംഗത്തെത്തി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.